ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആവോലിക്കറി. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. വാ, ആവോലി മീൻ കൊണ്ട് കറി വെച്ച് നോക്കാം. ആവോലിക്കറി കുറച്ച് തേങ്ങാപ്പീര, കുറച്ച് ചുമന്നുള്ളി, കറിവേപ്പില, പച്ചമുളക്, കാശ്മീരി ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നമ്മൾ ചൂടാക്കുക. അടുപ്പത്ത് ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കാവേ. എണ്ണ ചൂടായപ്പോൾ ഉലുവ ഇട്ടു, കടുക്, കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത് ചേർക്കുകയാണ്, കറിവേപ്പില, കുറച്ച് ഉപ്പിട്ടു, അരച്ചു വെച്ച അരപ്പ് ചേർക്കാവേ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. കൂത്ത് വെച്ചിരുന്ന പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയും വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടച്ചു വെച്ച് കുറച്ച് നേരം തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കുക. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആവോലി അരപ്പ് നല്ലോണം തിളച്ചു. ഇനി മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. ഫൈനൽ സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. നമ്മൾ അല്പം കറിവേപ്പിലയും ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വാങ്ങുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുക.